എല്ലാവർക്കും നമസ്കാരം. Historia ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം C P I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പ്രസ്താവനകൾ ഏറെ ട്രോളുകൾക്കും ചർച്ചകൾക്കൊക്കെ വിഷയമാവുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് A I സാങ്കേതികവിദ്യ കൂടുതൽ സ്വീകരിക്കപ്പെടുന്നതോടെ അറുപത് ശതമാനം തൊഴിലുകളും നിലവിലെ തൊഴിലുകളും ഇല്ലാതാകുമെന്നും അങ്ങനെ തൊഴിലാളികൾ ജോലിയോ കൂലിയോ ഇല്ലാത്ത വ്യക്തികളായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ കയ്യിൽ ധനമൊന്നുമില്ലാത്ത തൊഴിലാളികൾ ഈ മുതലാളിമാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങില്ലെന്നും അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാവുകയും ആ സംഘർഷത്തിലൂടെ അതൊടുവിൽ സോഷ്യലിസത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അദ്ദേഹം അതിനെ സംബന്ധിച്ച് കൺക്ലൂഷനായി പറഞ്ഞത് A I മൂത്താൽ സോഷ്യലിസം ആവും എന്നാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് A I സോഷ്യലിസം കൊണ്ടുവരുമോ എന്നതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു ചുരുക്കരൂപമായ A I ഇന്നൊരു ട്രെൻഡിങ് ബസ് വേർഡ് തന്നെയാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ malayalam ത്തിൽ artificialintelligence എന്നത് ആദ്യകാലങ്ങളിൽ കൂടുതലായും കൃത്രിമ ബുദ്ധി എന്നാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അതിൻ്റെ തർജ്ജമ കൂടുതലായും ഉപയോഗിക്കുന്നത് നിർമ്മിത ബുദ്ധി എന്ന നിലയിലാണ്. അതെന്തുമാകട്ടെ, ഈ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട പല പഠനങ്ങളും കണ്ടുപിടുത്തങ്ങളും നടക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് അലൻ ട്യൂറിംഗ് ആണ്. അദ്ദേഹം ഒരു മാത്തമാറ്റീഷ്യനായിരുന്നു, സയൻറ്റിസ്റ്റായിരുന്നു. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇതിനെ സംബന്ധിച്ച് വ്യാപകമായ പല പഠനങ്ങളും നടത്തുന്നത്. എന്തായാലും നോം ചോംസ്കിയെ പോലുള്ള പല ഭാഷാശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച് അലൻ ട്യൂറിങ്ങിൻ്റെയൊക്കെ സമയത്ത് അല്ലെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ അത് കൂടുതലായും ഒരു സയൻസ് എന്നുള്ള രീതിയിലായിരുന്നു, ശാസ്ത്രീയമായ ചില കണ്ടുപിടുത്തങ്ങൾ, പരീക്ഷണങ്ങൾ എന്നുള്ള രീതിയിലായിരുന്നു. എന്നാൽ കൂടുതലും ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെൻറ്റ്സൊക്കെ എഞ്ചിനീയറിംഗ് ലെവലിലാണ്, എഞ്ചിനീയറിംഗ് ലെവലിലാണ് എന്നുള്ളതാണ്. artificialintelligence ഒരു തരംഗമാവുന്നത് അല്ലെങ്കിൽ കൗതുകമാവുന്നത് അല്ലെങ്കിൽ പലർക്കൊരു ഭയമാകുന്നത് അതിന് സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഇമ്പാക്റ്റിൻ്റെ പൊട്ടൻഷ്യലുമായി ബന്ധപ്പെട്ടിട്ടാണ്. എ ഐയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് can machines think എന്ന ചോദ്യമാണ്. മനുഷ്യനെ പോലെ യന്ത്രങ്ങളും ചിന്തിക്കാൻ തുടങ്ങിയാൽ അത് സമൂഹത്തിലുണ്ടാക്കുന്ന പരിണിത ഫലം എന്തായിരിക്കും? പോസിറ്റീവും നെഗറ്റീവുമായ പല ഇമ്പാക്റ്റുകളും നമുക്ക് പറയാൻ സാധിക്കും. പോസിറ്റീവ് വശങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മനുഷ്യൻ ഇന്ന് കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ജോലികൾ, പ്രവർത്തനങ്ങൾ അതൊക്കെ വളരെ ഈസിയാകും. അങ്ങനെ മനുഷ്യൻ്റെ ഒരു കയ്യാളായി A I സാങ്കേതികവിദ്യ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ മെഡിക്കൽ രംഗം പോലുള്ള മേഖലകളിലെ വലിയ കുതിച്ചുചാട്ടം. ഇനി നെഗറ്റീവ് വശം നോക്കുകയാണെങ്കിൽ മനുഷ്യർ ചെയ്യുന്ന തൊഴിലുകളും മറ്റും യന്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്ന, തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം.
ഈയിടെ artificialintelligence തങ്ങളുടെ തൊഴിൽ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹോളിവുഡിലെ പല സ്ക്രീൻ പ്ലേ റൈറ്റേഴ്സൊക്കെ സമരത്തിന് ഇറങ്ങുകയുണ്ടായി. അതുപോലെ മറ്റൊരു നെഗറ്റീവ് ഇമ്പാക്റ്റായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഈ മനുഷ്യൻ സൃഷ്ടിക്കുന്ന യന്ത്രങ്ങൾ മനുഷ്യൻ്റെ കൺട്രോളിൽ നിന്നും കൈവിട്ടു പോയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ. ഇപ്പോൾ യുദ്ധത്തിലൊക്കെ artificialintelligence ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുന്നു. അതിനെ സംബന്ധിച്ച് പല ആശങ്ക പലരും ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈയിടെ ലോകത്തിലെ അതിപ്രസിദ്ധരായ ai വിദഗ്ധരും അതുപോലെ ai സംരംഭകരുമൊക്കെ ചേർന്ന് ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുകയും ഒരു ആറ് മാസത്തേക്ക് ai ഗവേഷണത്തിൽ ഒരു മൊറട്ടോറിയം കൊണ്ടുവരണം എന്ന് വാണിംഗ് നൽകുകയും ചെയ്തത്. ഇതൊക്കെയാണ് ai സംബന്ധിച്ച പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങൾ. ഇനി ഇന്ന് തരംഗമായിട്ടുള്ള ഡീപ് സീക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ആയിക്കോട്ടെ, ഈ സാങ്കേതികവിദ്യ ഇവ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിച്ചിട്ടാണോ നമുക്ക് ഉത്തരം നൽകുന്നത്? ഈ സാങ്കേതികവിദ്യകൾ പ്രധാനമായും ചെയ്യുന്നത് പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. ഇൻ്റർനെറ്റ് ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാത്തരം ഡാറ്റകളിലൂടെയും കടന്നു പോയിക്കൊണ്ട് ഒരു ട്രെയിനിങ്, ആ ഒരു ട്രെയിനിങ് ആണ് ഈ സാങ്കേതികവിദ്യയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ചില പാറ്റേൺസ്, അതാണ് ഉത്തരമായി നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോഡലുകളെല്ലാം ഇപ്പോഴും ഏറെക്കുറെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡലുകളാണ്. ഈ സാങ്കേതിക വിദ്യകൾക്ക് എന്ത് തരം ഡാറ്റ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത് എന്നതിനനുസരിച്ചാണ് ഇവ നൽകുന്ന ഉത്തരവും. മനുഷ്യൻ്റെ സവിശേഷതയായ കോൺഷ്യസ്നെസ്സും ഇവയ്ക്ക് കൈവന്നിട്ടില്ല. നിലവിൽ ai developments എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജ് ഇതാണ്. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ് എ ഐയും സോഷ്യലിസവും തമ്മിൽ ബന്ധം? എം വി ഗോവിന്ദൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ നടന്നിട്ടുള്ള വ്യാവസായിക വിപ്ലവത്തിൻ്റെ സമയത്തുണ്ടായ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തങ്ങളായാലും ശരി, ഇന്നത്തെ കാലത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടുപിടുത്തങ്ങളായാലും ശരി, ഇവയെല്ലാം ഓട്ടോമേഷനാണ്, അതായത് യന്ത്രവൽക്കരണം. ഈ യന്ത്രവൽക്കരണം മനുഷ്യൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് എന്ത് ഫലമാണ് സൃഷ്ടിക്കുന്നത്, തൊഴിലിനെ ഇല്ലാതാക്കുമോ എന്നതിനെ സംബന്ധിച്ച് തത്വചിന്താപരമായിട്ടും അല്ലെങ്കിൽ പ്രായോഗികമായിട്ടും ഒരുപാട് ചർച്ചകളും തർക്കങ്ങളും നടന്നിട്ടുണ്ട്. kerala ത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ളവർ കമ്പ്യൂട്ടർ വന്നപ്പോഴും ട്രാക്ടർ വന്നപ്പോഴൊക്കെ അവയെല്ലാം തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് അവയ്ക്കെതിരെ സമരം ചെയ്തു എന്നതിനെ ഒരു പരിഹാസ രൂപേണ നമ്മൾ പലപ്പോഴും ചർച്ചയിൽ കാണാറുണ്ട്. എന്നാൽ ഇതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വ്യാവസായിക വിപ്ലവം തുടങ്ങുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് ലിറ്ററേച്ചറൊക്കെ വായിക്കുന്നതിന് മുമ്പ് തന്നെ തൊഴിലാളികൾ ബ്രിട്ടനിൽ യന്ത്രങ്ങൾക്കെതിരായിട്ടുള്ള ചില സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. യന്ത്രങ്ങൾക്കെതിരായ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യന്ത്രങ്ങൾ തല്ലിപ്പൊളിക്കുന്ന, നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം, അതായത് തങ്ങളുടെ തൊഴിൽ നഷ്ടത്തിന് കാരണം യന്ത്രങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് യന്ത്രങ്ങൾ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഇത് ഇംഗ്ലണ്ടിൽ നടക്കുന്നുണ്ട്.
ഇവർ അറിയപ്പെട്ടിരുന്നത് ലുഡൈറ്റുകൾ എന്നാണ്. വ്യാവസായികവൽക്കരണത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇംഗ്ലണ്ടിലും യൂറോപ്പിലുമൊക്കെ ഈ വ്യാവസായിക വിപ്ലവ സമയത്ത് നിരവധി പേർക്ക്, ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രശ്നത്തിൽ നിന്നും, ഈ യന്ത്രവൽക്കരണം സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മയിൽ നിന്നും യൂറോപ്പ് അല്ലെങ്കിൽ ബ്രിട്ടനൊക്കെ രക്ഷപ്പെടുകയുണ്ടായി. ഇത് രണ്ട് ഓപ്ഷനിലൂടെയാണ്, രണ്ട് ഓപ്ഷനാണ് ഇത് സാധ്യമാക്കിയത്. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു മൈഗ്രേഷൻ, അതായത് ഈ ഇംഗ്ലണ്ടിൽ നിന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഈ വ്യവസായവൽക്കരണ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട തൊഴിലാളികൾ യൂറോപ്പിൽ നിന്നും ഇത്തരം രാജ്യങ്ങളിലേക്ക് കുടിയേറുകയും അങ്ങനെ ആ യന്ത്രവൽക്കരണം സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മ പ്രശ്നം കുറേയേറെ പരിഹരിക്കപ്പെടുകയും ചെയ്തത്. രണ്ടാമതായി കോളനിവൽക്കരണവും ഈ യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മ പ്രശ്നത്തെ മറികടക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളെ സഹായിച്ചു, പ്രത്യേകിച്ചും ബ്രിട്ടൻ. ഈ രണ്ട് സംവിധാനങ്ങളും ഇന്ന് ഇല്ലാത്തതിനാൽ തന്നെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് artificialintelligence അല്ലെങ്കിൽ മറ്റ് ടെക്നോളജികൾ നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വർദ്ധിക്കുമെന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ലേബർ റീപ്ലേസ്മെൻ്റ് അല്ല, ലേബർ ഡിസ്പ്ലേസ്മെൻ്റ് ആണെന്നാണ് പല ചിന്തകരുടെയും അഭിപ്രായം. A I സാങ്കേതികവിദ്യ നടപ്പിലാക്കുമ്പോൾ അത് സൃഷ്ടിക്കാൻ പോകുന്ന ലേബർ ഡിസ്പ്ലേസ്മെൻറ്റിനെ കുറിച്ച് എം വി ഗോവിന്ദൻ മാത്രമല്ല, പല വലതുപക്ഷ ചിന്തകരും അതേപോലെ തന്നെ A I സംരംഭകരും വാണിംഗ് നൽകിയിട്ടുണ്ട്. കാൾ മാർക്സ് ഗ്രുണ്ട്രിസ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ. അതിലെ the fragment on machines എന്ന സെക്ഷൻ, അതിലാണ് വിശദമായി എങ്ങനെയാണ് ഒരു മുതലാളിത്ത സമൂഹത്തിൽ technology അല്ലെങ്കിൽ ടെക്നോളജിക്കൽ ഇന്നൊവേഷൻസ് ലേബർ ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്സ് എങ്ങനെയാണ് ഒരു മുതലാളിത്ത സമൂഹത്തിൽ ലേബർ ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് മാർക്സിന് ശേഷം വിശദമായി അതിനെക്കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളൊരു വ്യക്തിയാണ് അമേരിക്കൻ ചിന്തകനായിട്ടുള്ള ഹാരി ബ്രേവർമാൻ. അദ്ദേഹത്തിൻ്റെ Labour and Monopoly Capital: The Degradation of Work in the Twentieth Century എന്ന പുസ്തകം ഈ ഒരു വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി മാർക്സിസ്റ്റ് അല്ലാത്ത മഹാത്മാഗാന്ധി, അദ്ദേഹവും ആധുനിക സാങ്കേതിക വിദ്യയെ എതിർക്കുന്നുണ്ട്. ആ എതിർപ്പ് എന്ന് പറയുന്നത് ആ സാങ്കേതിക വിദ്യയോടായിരുന്നില്ല, പകരം അത് സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മയെ സംബന്ധിച്ചിട്ടുള്ള ചില ആശങ്കകളായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ A I technology സൃഷ്ടിക്കാൻ പോകുന്ന ലേബർ ഡിസ്പ്ലേസ്മെൻറ്റ് അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ എം വി ഗോവിന്ദൻ്റെ പ്രസംഗത്തിലെ ആദ്യ ഭാഗം, അതായത് ഈ ലേബർ ഡിസ്പ്ലേസ്മെൻറ്റിനെ സംബന്ധിച്ച ഭാഗം ശരിയുമാണ്. ലേബർ റീപ്ലേസ്മെൻ്റ് അല്ല വരുന്നത്, ലേബർ ഡിസ്പ്ലേസ്മെൻ്റ് ആണ് വരിക. ഇങ്ങനെ A I സാങ്കേതികവിദ്യ തൊഴിൽ നഷ്ടം ഉണ്ടാക്കുമെന്ന് കരുതി അത് സോഷ്യലിസത്തിലേക്ക് സൊസൈറ്റിയെ നയിക്കുമോ?
എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെടുന്നത് പോലെ AI മൂത്ത് കഴിഞ്ഞാൽ സോഷ്യലിസം ഉണ്ടാകുമോ? ഈ അടുത്ത കാലത്ത് പല പാശ്ചാത്യ ചിന്തകരും, പ്രത്യേകിച്ചും പല പാശ്ചാത്യ മാർക്സിസ്റ്റ് ചിന്തകരും AI സോഷ്യലിസ്റ്റുകളായി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അത്തരമൊരാളാണ് ബ്രിട്ടനിലെ ആരോൺ ബസ്താനി. അദ്ദേഹത്തിന്റെ ഫുള്ളി ഓട്ടോമേറ്റഡ് ലക്ഷറി കമ്മ്യൂണിസം എന്ന് പറയുന്ന പുസ്തകം, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വേഴ്സോ പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകം ഇത്തരമൊരു വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത്, അതായത് AI സോഷ്യലിസം എന്നൊരു കാഴ്ചപ്പാട്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഈ AI സാങ്കേതികവിദ്യ സോഷ്യലിസത്തിലേക്കുള്ള ഒരു പാത തുറന്നു വിടുന്നുണ്ട് എന്നാണ്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ക്യാപിറ്റലിസത്തിന്റെ, മുതലാളിത്തത്തിന്റെ പ്രധാന സവിശേഷത സ്കേഴ്സിറ്റിയാണ്. എന്നാൽ ഈ AI സാങ്കേതികവിദ്യ വ്യാപിക്കുന്നതോട് കൂടിയിട്ട് മനുഷ്യൻ അവന്റെ ഉപജീവനത്തിനോ അതിജീവനത്തിനോ ആവശ്യമായിട്ട് കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ, അതിന് മാറ്റമുണ്ടാകുകയും മനുഷ്യനൊരു ലക്ഷറി കൈവരികയും ചെയ്യും. അവനാവശ്യമായ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ വലിയ അധ്വാനമില്ലാതെ നടത്തിയെടുക്കാൻ സാധിക്കുകയും ഒരുപാട് ലക്ഷറി ടൈം ലഭിക്കുകയും ചെയ്യും എന്നതാണ്. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് എന്ന മുതലാളിത്ത സംവിധാനത്തിലെ രീതിയിൽ നിന്നും ഓരോരുത്തരും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് എന്നതിലേക്ക് സമൂഹം മാറും എന്നാണ് ഈ പുസ്തകത്തിൽ ഇദ്ദേഹം വാദിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ മാറ്റം സംഭവിക്കുക? ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാലും, അതായത് മനുഷ്യന് ആവശ്യമുള്ളത് വളരെ എളുപ്പത്തിൽ ഇൻ അബ്യുഡൻസ് ആയിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചാൽ പോലും അത് ക്യാപിറ്റലിസ്റ്റ് സംവിധാനത്തിൽ നിന്നും സോഷ്യലിസ്റ്റ് സംവിധാനത്തിലേക്ക് എങ്ങനെ മാറും? ഈ ഒരു മാറ്റത്തെ സംബന്ധിച്ച് ഇദ്ദേഹം വിശദീകരിക്കുന്നൊന്നുമില്ല. ഈ ഒരു സമീപനം എന്ന് പറയുന്നത് ഇതൊരു ടെക്നോ ഡിറ്റർമിനിസമാണ്, അതായത് സാങ്കേതിക നിർണയവാദം. അതായത് സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾ സാമൂഹിക പരിവർത്തനത്തിന് കാരണമാകുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട്. സമാനമായി സാമ്പത്തിക നിർണയവാദ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന പല മാർക്സിസ്റ്റുകളുമുണ്ട്. അവരുടെ വാദങ്ങൾ ഈ നിലയ്ക്കാണ്: മുതലാളിത്തത്തിൽ നിന്ന് സോഷ്യലിസത്തിലേക്കുള്ള പരിണാമം എന്ന് പറയുന്നത് അനിവാര്യമാണ്. അതിൽ മുതലാളിത്തത്തിന്റെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സോഷ്യലിസത്തിലേക്ക് സമൂഹത്തെ എത്തിക്കും എന്നുള്ളൊരു വാദം. ഇതിൽ മനുഷ്യൻ, മനുഷ്യന്റെ will power ഇതൊന്നും പരിഗണിക്കുന്നില്ല. ഒരു സോഷ്യലിസ്റ്റ് വിപ്ലവം ആദ്യം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് മുതലാളിത്ത ആഭ്യന്തര വൈരുദ്ധ്യം ഏറ്റവും രൂക്ഷമായ ബ്രിട്ടനിലും ജർമ്മനിയിലുമായിരുന്നു. പക്ഷേ അവിടെയല്ല നടന്നത്. കോൺക്രീറ്റ് ആയിട്ടുള്ള റവല്യൂഷൻ നടക്കുന്നത് സോവിയറ്റ് യൂണിയനിലായിരുന്നു, the weakest ലിങ്കിൽ. മാർക്സിസ്റ്റ് ചിന്താ പാരമ്പര്യത്തിൽ technology യെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് എന്തെന്നാൽ technology എന്ന് പറയുന്നത് ലേബർ പ്രോസസ്സിന്റെ ഒരു പ്രൊഡക്റ്റാണ് എന്നാണ്. AI സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട് മികച്ചൊരു പുസ്തകമാണ്, അതിന്റെ സാമൂഹിക പരിണാമത്തെ സംബന്ധിച്ചൊരു മികച്ച പുസ്തകമാണ് മാറ്റിയോ പാസ്കിനെല്ലിയുടെ The Eye of the Master: A Social History of Artificial Intelligence എന്നത്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് artificialintelligence എന്ന് പറയുന്നത് മനുഷ്യന്റെ അധ്വാനത്തിന്റെ യന്ത്രവൽക്കരണം, ആ യന്ത്രവൽക്കരണത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ്, അധ്വാനത്തിന്റെ യന്ത്രവൽക്കരണത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച്, അത് സൃഷ്ടിക്കുന്ന കമ്പനികളെ സംബന്ധിച്ചൊക്കെ വല്ലാത്തൊരു ഫെറ്റിഷിസമാണ് പൊതുസമൂഹത്തിൽ ഉള്ളത്, അല്ലെങ്കിൽ മീഡിയാസോ അല്ലെങ്കിൽ പൊതു ചർച്ചകളിലൊക്കെ ഉള്ളത്. എന്നാൽ ഈ ഡീപ് സീക്ക് പോലുള്ള ആർട്ടിഫിഷ്യൽ സാങ്കേതികവിദ്യ ഇവ നമ്മുടെ അധ്വാനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഒരു സൃഷ്ടി കൂടെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ, അതായത് കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ഇന്റർനെറ്റ് ലോകത്തെ പ്രവൃത്തികൾ, പ്രവർത്തനങ്ങൾ, അവരുടെ ക്ലിക്കുകൾ, ലൈക്കുകൾ, കമന്റുകൾ, ഇതൊക്കെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനികൾ തങ്ങളുടെ ചാറ്റ് ബോട്ടുകൾക്കും മറ്റും ട്രെയിനിങ്ങിനായി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സമൂഹത്തോടെയല്ല, പലപ്പോഴും നമ്മൾ അറിയുന്നത് പോലുമില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളാണ്, നമ്മൾ കൂടുതൽ പ്രവർത്തനം ചെയ്യുമ്പോൾ അത് ഈ technology കളെ കൂടുതൽ പവർഫുൾ ആക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ എത്തിക്കലായി നോക്കുമ്പോൾ പബ്ലിക്കിന് ഒരു സേ ഇത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിൽ ഉണ്ട്. തങ്ങളുടെ ഡാറ്റ തങ്ങളുടെ സമ്മതമില്ലാതെ ഓപ്പൺ എഐയുടെ ചാറ്റ് ജി പി ടി ട്രെയിനിങ്ങിനായി ഉപയോഗിച്ചു എന്നൊരു കംപ്ലൈൻറ്റ്, അത് കോടതി വ്യവഹാരമായി പോലും അമേരിക്കയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓപ്പൺ എഐയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഇന്ത്യൻ വംശജനായ യുവാവ്, അദ്ദേഹം ചാറ്റ് ജി പി ടിയുടെ പ്ലാജിയറിസത്തെ സംബന്ധിച്ചും വലിയ കംപ്ലൈൻറ്റുകൾ ഉന്നയിക്കുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നൊരു വാർത്ത പുറത്തു വരികയും ചെയ്തു. ഇതൊക്കെ ഈ തരത്തിലുള്ള ഒരു ചർച്ചകൾ, അതായത് ഇതിന്റെ ഉടമസ്ഥർ ആരാണ്, ഈ ഡാറ്റയെ സംബന്ധിച്ച് നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷൻ കൂടെ അതിലുണ്ട്, അത് മൊണോപ്ലൈസ് ചെയ്യുകയാണ്, ദുരുപയോഗം ചെയ്യുകയാണ്, തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ഇത്തരം കമ്പനികൾ എന്നൊരു പ്രശ്നവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് there is A contradiction എന്നുള്ളതാണ്. സോ എത്തിക്കലി നോക്കുമ്പോൾ നിലവിൽ എ ഐയുടെ ഒരു റെഗുലേഷൻസ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, അതുപോലെ തന്നെ അടുത്തൊരു ഘട്ടത്തിൽ, അടുത്തൊരു സാമൂഹിക ഘട്ടത്തിൽ ഒരു പക്ഷേ ഒരു പൊതു ഉടമസ്ഥത, ഇത്തരം സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനി എ ഐയും സോഷ്യലിസവും സംബന്ധിച്ച് ചില സാധ്യതകൾ നോക്കാം. ഒരു ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ഈ artificialintelligence അത് ഒരു സോഷ്യലിസ്റ്റ് ലോകമാണോ അതോ ഒരു ഡിസ്റ്റോപ്പിയൻ ലോകമാണോ സൃഷ്ടിക്കുക? നിലവിലുള്ള പ്രവണതകൾ ചൂണ്ടിക്കാണിക്കുന്നത് അതിശക്തമായ സർവൈലൻസ് നടക്കുന്ന, നമ്മുടെ ഇന്നർ ലൈഫിനെ വരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സർവൈലൻസ് വ്യവസ്ഥ, ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥ, അതാണ് ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിലെ സാധ്യതയായി കൂടുതൽ ശാക്തീകരിക്കപ്പെട്ട് നിലനിൽക്കാനുള്ള സാധ്യതയായി കാണുന്നത്.
അടുത്തതായി A I സാങ്കേതിക വിദ്യയെ മുൻനിർത്തിയുള്ള ഒരു ലക്ഷറി മാർക്സിസം കമ്മ്യൂണിസം എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതായത് ഗുഡ്സ് എന്ന് പറയുന്നത് ഇൻ അബ്യൂണ്ടൻസ് ഉണ്ടാകും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അത് എത്രത്തോളം സാധ്യമാണ്? കാരണം ഈ A I സാങ്കേതിക വിദ്യയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു പ്രൊഡക്ഷൻ എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് നിലവിലെ ക്യാപിറ്റലിസ്റ്റ് സംവിധാനം തന്നെ എത്തിയിരിക്കുന്നത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയും മറ്റും അതിഭീകരമായ ഒരു ഘട്ടത്തിലേക്കാണ്. എന്നാൽ A I സാങ്കേതിക വിദ്യ അതിൻ്റെ ഇൻ ഓപ്പറേഷൻ കൊണ്ട് തന്നെ എല്ലാം ടെക്നോളജിക്കലിയാണ്. അതായത് അതിന് ഒരുപാട് ഡാറ്റ മൈനിങ്ങും മറ്റു കാര്യങ്ങളും വേണം, അതിനൊക്കെ ഒരുപാട് എനർജി വേണം. ഇത് സൃഷ്ടിക്കുന്ന ക്ലൈമറ്റ് ക്രൈസിസ് അല്ലെങ്കിൽ നിലവിലെ ക്ലൈമറ്റ് ക്രൈസിസിനെ തീവ്രമാക്കുന്നത് ഈ പ്രശ്നം കൊണ്ട് തന്നെ ഒരു ലക്ഷറി കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ അത്തരമൊരു സാമൂഹിക വ്യവസ്ഥ അത് എത്രത്തോളം സാധ്യമാണ്? അതിനു മുമ്പ് തന്നെ ലോകം വലിയൊരു ക്രൈസിസിലേക്ക് എത്തില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഇത് സസ്റ്റൈനബിൾ ആണോ, നാച്ചുറിനെ മറന്നുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാട് സസ്റ്റൈനബിൾ ആണോ എന്നൊരു ചോദ്യമുണ്ട്. ഈ പാരിസ്ഥിതികമായിട്ട് ചില പ്രശ്നങ്ങൾക്ക് പുറമെ A I സാങ്കേതിക വിദ്യ പലരും വാൺ ചെയ്യുന്നത് പോലെ യുദ്ധരംഗത്തും മറ്റും ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകാൻ പോകുന്ന ന്യൂക്ലിയർ ഡിസാസ്റ്റർ വരെയുള്ള സാധ്യത, അങ്ങനെ മാനവരാശി ഇല്ലാതാകുന്ന ഒരവസ്ഥ, ആ ക്രൈസിസും വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതാണെന്നാണ് പല പണ്ഡിതരും അഭിപ്രായപ്പെടുന്നത്. കൂടാതെ A I സാങ്കേതിക വിദ്യയുടെ ഭാഗമായി ഇപ്പോൾ തന്നെ ഡീപ് ഫേക്ക് പോലുള്ള സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇനി വരുന്ന വർഷങ്ങളിൽ അതിഭീകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകാൻ ശക്തിയുള്ളതാണ്. അത് സൃഷ്ടിക്കുന്ന ഒരു സിവിലൈസേഷണൽ ക്രൈസിസ് ഇത് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ത്രെട്ടായി നിലനിൽക്കുന്നുണ്ട്. ഇനി A I ഉയർത്തുന്ന ലേബർ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്ന പ്രശ്നം, ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ക്യാപിറ്റലിസത്തിന് ഇനി ഒരു വലിയ സാധ്യതകൾ സൊല്യൂഷൻ എന്നുള്ള രീതിയിലേക്ക് എത്രത്തോളം സാധ്യമാണ് എന്നത് സംശയമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ കളക്റ്റീവ് ഓണർഷിപ്പിനെ സംബന്ധിച്ച ആശയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ അത് എങ്ങനെ നടപ്പിൽ വരും? അത് ഓട്ടോമാറ്റിക്കായി നടപ്പിലായി വരുന്നതല്ല, പകരം അതിന് കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ടുകളാണ് ആവശ്യം. അത് എങ്ങനെയെന്നുള്ളത് അത് നമുക്ക് കാലഘട്ടത്തിൻ്റെ കോൺക്രീറ്റ് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് പറയാൻ സാധിക്കുക. ഡിസ്റ്റൻറ്റ് ഫ്യൂച്ചറിലേക്ക് കാത്തിരിക്കാതെ ഇമ്മീഡിയറ്റായി എ ഐയുമായി ബന്ധപ്പെട്ട് പോളിസി തലത്തിലും സാമൂഹിക തലത്തിലും മറ്റും എടുക്കേണ്ട പല തീരുമാനങ്ങളുമുണ്ട്, പല ആലോചനകളുമുണ്ട്. അത്തരം ആലോചനകൾക്കും ചർച്ചകൾക്കും കാരണമാകട്ടെ കേരളത്തിലെങ്കിലും എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയും അതുമായി ഉയർന്നു വന്നിട്ടുള്ള ചർച്ചകളും.